പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാമ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ഏകദേശം ഇന്ത്യയിൽ വർഷത്തിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മില്യൺ ടൺ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴങ്ങളുടെ ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും സൂപ്പറായിട്ടുള്ള മാമ്പഴ ഫെസ്റ്റ് ആയിരിക്കും. ഖത്തർ ഗവൺമെൻറ്റും ഇന്ത്യൻ എംബസിയും ചേർന്നുകൊണ്ട് ഒരു അടിപൊളി മാമ്പഴ ഫെസ്റ്റ് ഖത്തറിലെ സൂഖ് വാഖിഫിൽ നടത്തുന്നുണ്ട്. ഈ വരുന്ന ജൂൺ എട്ടാം തീയതി വരെയാണ് അതിൻ്റെ പ്രദർശനം. ഇന്ത്യയിൽ നിന്നുള്ള വിവിധ തരം മാമ്പഴങ്ങൾ, മാമ്പഴം കൊണ്ടുള്ള ഐസ്ക്രീം, കേക്ക്, ബണ്ണ്, പായസം, വ്യത്യസ്ത തരം ഡെസേർട്സ് ഒക്കെ കാണുവാനും രുചിക്കുവാനുള്ളൊരു അവസരമാണ്. ഖത്തറിലുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് പോയി കണ്ടോളൂ, ആസ്വദിച്ചോളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
கொலை கொலையா முந்திரிக்கா திரும்பவும் பேய் வந்துருச்சா காலையில கண் முழிச்சு காஃபி ஒன்னு தந்துருச்சா. கொலை கொலையா முந்திருக்கா தூக்கம் போதும் எந்த.